ഹായ് ഫ്രണ്ട്സ് ബാക്കിൽ കാണുന്ന പെരുവൻമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇത് വലിയൊരു മലയാണ് കൊറച്ചും കൂടെ ഒരു മരം ഉണ്ട് തരാ സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട് അന്ന് തന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു സീലിംഗ് ബ്യൂട്ടിന്ന അന്ന് എല്ലാരും വിളിച്ചിരുന്നത് വരുമ്പോ കണ്ടോടി കാണും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ശിവക്ഷേത്രത്തിന്റെ അവസാനുണ്ട് കൊടുങ്ങൂർ ഭാഗത്ത് എവിടെയാണെന്ന് അതെ ഇവിടെ വന്നാലേ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ അപ്പൂപ്പന്താടി ഇല്ലേ അതൊക്കെ ഇങ്ങനെ മരത്തി അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞു പ്രധാനമന്ത്രി ഈ സ്ഥലത്ത് വന്നിരുന്നാലേ നല്ല മനോഹരായിട്ട് സൺലൈറ്റും എങ്ങനെ